തൃശ്ശൂരിൽ മേയർ സ്ഥാനത്തേക്ക് ചൊല്ലി കോൺഗ്രസിൽ കലഹം രൂക്ഷം. വിശദാംശങ്ങളുമായി ഇപ്പോൾ ഭരിത ചേരുകയാണ്. ഭരിത, ലാലി ജെയിംസ് പരസ്യമായി പ്രതികരണം നടത്തിയത് കോൺഗ്രസിനെ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അർഹിച്ച സ്ഥാനം തനിക്ക് തന്നില്ല എന്നും നേതൃത്വം കൈവിട്ടു എന്നും ലാലി ജെയിംസ് പറയുകയുണ്ടായി. മറ്റു വിശദാംശങ്ങൾ.
മേയറുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് മേയർ സ്ഥാനത്തെ ചൊല്ലി തൃശ്ശൂരിൽ ഇപ്പോഴും കോൺഗ്രസിൽ കലഹം രൂക്ഷമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ലാലി ജെയിംസ് പരസ്യമായ പ്രതികരണം നടത്തിയത് കോൺഗ്രസിനെ ഇപ്പോൾ ആകെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അർഹിച്ച സ്ഥാനം തനിക്ക് തന്നില്ലെന്നും നേതൃത്വം തന്നെ കൈവിട്ടു എന്നും ലാലി ജെയിംസ് മാധ്യമങ്ങളോട് ഇന്ന് രാവിലെ തന്നെ തുറന്നടിച്ചിരിക്കുകയാണ്. KC Venugopal ഗ്രൂപ്പിലെ ചിലരാണ് തന്നെ തഴഞ്ഞത് എന്നും അവർ വ്യക്തമായി പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ദേശീയ നേതൃത്വത്തിലുള്ളവർക്ക് ഇവിടെ വാർഡുകളെക്കുറിച്ച് എന്തറിയാമെന്നാണ് അവർ ചോദിക്കുന്നത്. താനൊരു വിധവയാണ്, പൊതുരംഗത്ത് ഏറെ കാലമായി നിൽക്കുന്നു, തന്നോടിത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. 4 പേർ മാത്രമല്ല പാർട്ടി എന്നും അവർ ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. കൂട്ടായ തീരുമാനം എടുത്തിരുന്നതാണ്, എന്നാൽ അതിനെ അവഗണിച്ചു എന്നും ലാലി ജെയിംസ് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇന്ന് രാവിലെ തന്നെ സംസാരിച്ചിരുന്നു. തൃശൂർ കോർപ്പറേഷൻ മേയറായി ഇപ്പോൾ ഡോക്ടർ നിജി ജസ്റ്റിനെയും ഡെപ്യൂട്ടി മേയറായി A പ്രസാദിനെയും കഴിഞ്ഞ ദിവസം DCC president Joseph Tajet വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. എല്ലാവരുടെയും കൂട്ടായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രഖ്യാപനമെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ്, വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ മേയർ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ആദ്യം മുതൽ തന്നെ തൃശ്ശൂരിൽ ടേം വ്യവസ്ഥ നടപ്പാക്കാൻ ധാരണയായിരുന്നു. ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരെയാണ് ആദ്യം പരിഗണന നൽകിയിരുന്നത്. കോൺഗ്രസ് ഇവരെ തന്നെയാണ് മേയർ സ്ഥാനത്തേക്ക് ആദ്യം പരിഗണന നൽകിയിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യഘട്ടത്തിൽ ലാലി ജെയിംസിനെ മേയറാക്കാനായിരുന്നു മുൻ തീരുമാനമെടുത്തിരുന്നത്. അതായത് 45% പേർ അനുകൂലിച്ചതായാണ്, ലാലി ജെയിംസിനെ അനുകൂലിച്ചതായാണ് KPCC നടത്തിയ സർവേയിൽ നിന്നും അന്ന് വ്യക്തമായിരുന്നത്. കൂടുതൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് പ്രഥമ പരിഗണന നൽകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതും. അങ്ങനെയെങ്കിൽ ലാലി ജെയിംസും സുബി ബാബു എന്നിവർ തന്നെയാണ് മുൻപന്തിയിലുണ്ടായിരുന്നതും. വനിതകളിൽ തന്നെ ഏറ്റവും സീനിയോറിറ്റി അത് അഡ്വക്കേറ്റ് സുബി ബാബുവിനും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ, KPCC secretary എന്നീ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ലാലി ജെയിംസും മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വം വഹിച്ചിരുന്ന വ്യക്തി കൂടിയാണ്. അത്രയും സീനിയർ തന്നെയാണ്, കൗൺസിലും സീനിയർ തന്നെയാണ്. മാത്രവുമല്ല നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വന്ന 1527 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി ലാലി ജെയിംസ് എത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ പരിഗണന ലാലി ജെയിംസിനാണ് എന്നുള്ള ആദ്യ ഒരു പ്രചരണം നിലവിൽ കോൺഗ്രസിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഇത്തരത്തിലുള്ള ഈ ഒരു അവസാന ഘട്ട
ഭാരതിയാണ് തൃശ്ശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.